എരുമപ്പെട്ടി സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കഫേ മാറ്റി സ്ഥാപിക്കാൻ ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. എം.പി. രമ്യ ഹരിദാസിന്റെ പ്രതിനിധി കെ.കെ. അജിത് കുമാറിന്റെ ആവശ്യപ്രകാരമാണ് നടപടി.
കഴിഞ്ഞ ഫെബ്രുവരി 13-നാണ് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന വിധത്തിൽ എരുമപ്പെട്ടി സ്കൂളിന് മുന്നിലായി കുന്നംകുളം വടക്കാഞ്ചേരി റോഡരികിൽ വീതി കുറഞ്ഞ പ്രദേശത്ത് പിങ്ക് കഫേ സ്ഥാപിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ പഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് സ്ഥാപിച്ച പിങ്ക് കഫേ അപകടങ്ങൾക്കിടയാക്കുമെന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് 127 ദിവസമായി കോൺഗ്രസ് സമരം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി നൽകിയ പരാതിയെ തുടർന്ന് പിങ്ക് കഫേ നിലവിലെ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് കുടുംബശ്രീക്കും പഞ്ചായത്തിനും നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്തിന് ഇതുമായി ബന്ധമില്ലെന്ന് സൂചിപ്പിച്ച സെക്രട്ടറി മറുപടി നൽകിയിട്ടുണ്ട്. കഫേ മാറ്റാൻ അധികൃതർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുമായ കെ.കെ. അജിത് കുമാർ യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്. തുടർന്നാണ് പിങ്ക് കഫേ മാറ്റാൻ യോഗത്തിൽ തീരുമാനമായത്. ഉപസമിതി തീരുമാനിച്ചിരുന്ന സ്ഥലങ്ങളിലേക്കോ പിഡബ്ല്യുഡി അനുമതി നൽകിയ സ്ഥലത്തേക്കോ മാറ്റാനാണ് നിർദ്ദേശം. ഇതിനെ തുടർന്ന് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഉപസമിതി അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും സ്ഥലം സന്ദർശിച്ചു. നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന് കാന ഒഴിവാക്കിക്കൊണ്ട് പുറകിലേക്ക് ഇറക്കി വയ്ക്കാൻ ധാരണയായെന്നാണ് അറിയുന്നത്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിലേക്ക് മാറ്റാനായിരുന്നു മറ്റൊരു തീരുമാനം. എന്നാൽ ഇതിന് അനുമതി നൽകേണ്ട എന്ന നിലവിലെ പിടിഎ എസ്എംസി കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെ എതിർപ്പും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അനുമതി ലഭിക്കുവാനുള്ള സാങ്കേതിക തടസ്സങ്ങളുമാണ് പോലീസ് ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിനോട് ചേർന്ന് പിങ്ക് കഫേ സ്ഥാപിക്കാൻ തീരുമാനമെടുക്കാനിടയാക്കിയത്. അതേസമയം പോലീസ് സ്റ്റേഷന് മുമ്പിൽ വീതിയുള്ള സ്ഥലത്ത് പിങ്ക് കഫേ സ്ഥാപിക്കാൻ പിഡബ്ല്യുഡി നേരത്തെ അനുമതി നൽകിയിട്ടുണ്ട്. CCTV news, Erumapetty.